തൃശ്ശൂക്കാരുടെ ഭാഷയിൽ പറയാ സാമ്പിൾ കഴിഞ്ഞിട്ട് ദേ വെടിക്കെട്ട് ഇത്ര മുത്തപ്പനെ കാണിക്കുന്ന സീനുണ്ട്.
മുത്തപ്പനെ കാണിക്കുന്ന സീനുണ്ട്, മുത്തപ്പന്റെ സീനുണ്ട്,
ആ സീൻ കയ്യടിക്കൊന്ന്
കയ്യടിക്കും.
രോമാഞ്ചാണ്.
ഞാൻ എഴുന്നേച്ചെന്ന് സത്യം ഇട്ടു. ഞാൻ
അച്ഛൻ എങ്ങനെയുണ്ടായിരുന്നു നിവിൻ പോളിയുടെ പത്തി മടങ്ങി എന്ന് പറഞ്ഞൊരു കാലായിരുന്നു കുറച്ച് നാള്, അതിൽ നിന്നൊരു തിരിച്ചുവരവല്ലേ
ഏത് ഏതായാലും പത്തി മടക്കി കൊടുത്ത് എഴുന്നേച്ച് നിൽക്കില്ലു. ആ ലെവലാണ് ഇപ്പോ. അതെ, പറഞ്ഞ അവിടെ പത്തി താത്തി വെച്ചിട്ടുണ്ട് ഇപ്പോ. കാരണം ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ തള്ളിപ്പോയി. ഇപ്പൊ കഴിഞ്ഞ സിനിമയിൽ പറഞ്ഞ മാതിരി ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന അതെന്നെ ഇവിടെയും പറയാനുള്ളൂ. കാരണം ഒരു പടം വന്നപ്പോ എല്ലാവരും പറഞ്ഞു അടുത്ത പടം അടുത്ത പടം പോവാനുള്ളതാണ്, അടുത്ത പടം ഇപ്പം ഒരു പടത്തിൽ ഗസ്റ്റ് റോൾ വന്ന് ആ ഇതായി പോയി, അപ്പൊ അടുത്ത പടത്തിൽ കഴിയുമ്പോ എന്തായാലും താഴും. പക്ഷെ അതൊന്നല്ല, പടം ഇവിടെ വേറെ ലെവലാക്കി വെച്ചിട്ടുണ്ട്.
ലെവലാക്കിയിട്ടുണ്ട്. ചെക്കനുള്ളതുണ്ട് ഈ മലയാള ഇൻഡസ്ട്രിയിലുണ്ട്.
ഉണ്ട് ഉണ്ട് അതുണ്ടോ? അതെ.
അപ്പൊ ഡയറക്ഷൻ മുട്ടണ്ട.
പിന്നെ പ്രത്യേകം പറയണ്ട ഡയറക്ഷൻ
ഈ ക്യൂനും ജനഗണമനയൊക്കെ കമ്പയർ ചെയ്യുമ്പോ അതിനേക്കാളും
അതാ ഞാൻ അതുപോ എന്നുവെച്ചാ എല്ലാ പടത്തിലും ആളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂല് പറയാനുള്ളത് പറയും. അത് ഈ പടത്തിലുണ്ട്. അത് ഓപ്പൺ ആയിട്ട് പറയാൻ പൊളിറ്റിക്കൽ പരമായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കിട്ടേണ്ടവർക്ക് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
കോരിത്തരിപ്പ് ശരിക്കും ഉണ്ടായോ?
ആ പിന്നെ അതില് പ്രത്യേകിച്ച് പറയേണ്ട കുറച്ച് റോളുകൾ ചെയ്യണം.
ആണ്
ഇപ്പൊ സലീം കുമാർ പോലുള്ള അവിടെയൊക്കെ ചില ഡയലോഗ് സത്യം പറയാൻ ഭയങ്കര. അതുപോലെ മതം മീൻസ് നമ്മുടെ നാട്ടിലെ മതം ഇപ്പൊ പറയില്ലേ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ആ സംഭവം ഒന്നുമില്ല. അതിലൊരു ഒരു സംഭവം ഉണ്ട് തിയേറ്ററിൽ പോയി കണ്ട അത് കറക്റ്റ് മതങ്ങൾ തമ്മിൽ ഒരു സീനുണ്ട്. അത് ആ സീൻ കാണുമ്പോ തന്നെ
ട്രെയിലറിൽ കാണാൻ ഒരു മുത്തപ്പനെ കാണിക്കുന്ന സീനുണ്ട്, മുത്തപ്പന്റെ സീനുണ്ട്,
മുത്തപ്പനെ കാണിക്കുന്ന സീനുണ്ട്. ആ സീൻ കയ്യടിക്കൊന്ന്
കയ്യടിക്കും.
രോമാഞ്ചാണ്.
ഞാൻ എഴുന്നേച്ചെന്ന് സത്യം ഇട്ടു. ഞാൻ എഴുന്നേ കാരണം അത് നമ്മളിരിക്കണത് ഹ്യൂമാനിറ്റിയാണ്. അവിടെ വേറെ ജാതി മതമൊന്നുമില്ല, ഹ്യൂമാനിറ്റി. അതിന് പിന്നെ പറയണ്ടല്ലോ അണ്ണന്റെ ആക്ടിങ്.
ഇങ്ങനത്തെ പടങ്ങളൊക്കെ ശരിക്കും ഇറങ്ങണ്ടതല്ലേ ഈ എന്റർടൈനിങ്ങിന്റെ ഒപ്പം
ഈ ഞാൻ പറയാൻ ചെയ്ത് സത്യം പറഞ്ഞ ഇലക്ഷന് മുന്നിറങ്ങണ്ടായിരുന്നു. എന്റെ ഓപ്ഷനിൽ ഇത് ഇലക്ഷന് മുന്നിറങ്ങണ്ടായിരുന്നു.
ആണോ?
അതെ,
ഇതിലെല്ലാം ഉണ്ട്, എന്റർടൈനിങ്ങും ആണ്, ഇമോഷണലി കണക്ട് ആണ്.
എന്റർടൈനിങ്
ശരിക്കും എന്റർടൈനിങ് വിഭാഗത്തിലാണോ ഇതിലാണോ നന്നായി ഇത്
ആ ഫസ്റ്റ് ഹാഫ് പറഞ്ഞാൽ കുറച്ച് എന്റർടൈനിങ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഹാഫ് പറഞ്ഞാൽ പടത്തിന്റെ മൊത്തം ട്രാക്കാണ് മാറ്റാണ്. അതായത് മുൻപ് പറഞ്ഞ പടത്തിനെ കുറിച്ച് വന്നത് ഫുള്ള് കോമഡി ടൈപ്പാണ് പടത്തിന്റെ എല്ലാം ഇറങ്ങിയത്. ടീസർ ഇറങ്ങിയപ്പോൾ പടത്തിന്റെ ട്രാക്കാണ് മാറി.
ഇതങ്ങോട്ട് മാറി.
ആ അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ട് ഇങ്ങനെ പോയി പോയി ഇന്റർവെൽ കഴിഞ്ഞു ട്രാക്ക് മാറി.
പടം. അതെ, പടം സ്റ്റാർട്ട് ചെയ്യണത് കണ്ടന്റുകളുണ്ട് ഇതില്. പടം സ്റ്റാർട്ട് ചെയ്യണതില് അതുപോലെ ഹാഫില് അവസാനിക്കണത് മൂന്ന് മൂന്ന് കണ്ടന്റ് മീൻസ് മൂന്ന് മൂന്ന് എന്താ ഒരാൾക്ക് കൊടുക്കണ്, മൂന്ന് മൂന്ന് കാര്യങ്ങളാണ് കൊടുക്കണത്. ഏറ്റവും അവസാനം ഇപ്പൊ നേരത്തെ ആള് പറഞ്ഞ പിന്നെ സ്ത്രീകളെ വെച്ചിട്ട് കുട്ടികളെ പഠിക്കണം എന്നുള്ള സംഭവം, അതുപോലെ ഈ പൊളിറ്റിക്സ് എല്ലാം പരമായിട്ട് അടിപൊളിയുണ്ട്. ഡയറക്ഷനും അതുപോലെ ആക്ടിങ്ങും എല്ലാം വേറെ ലെവൽ.
ഈ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ സിനിമ മാതിരി nivin poly ഫാൻ എന്നുള്ള രീതിയിൽ,
പിന്നെ അത് എടുത്തു പറയണ്ട, നമ്മുടെ ഇന്ത്യനെ പറ്റി അറിയണ മീൻസ് ആ പറയണ്ടേ അടിപൊളിയാണ്.
nivin poly ഫാൻ എന്നുള്ള രീതിയിൽ അഭിമാനിക്കാറുണ്ട്. ശരി, തകർത്തു.
ഓ പിന്നെ ഇല്ല ഇഷ്ടമാതിരി ഓ തകർത്ത് സീമാറ്റിയും ഉറപ്പാണ്.
അപ്പൊ സീൻ മാറ്റോ ഇനി ഇത്
കാരണം ഫാമിലിക്കൊക്കെ വന്നിട്ട് ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ കാണണം.
തിയേറ്ററിലെല്ലാം
തിയേറ്റർ സിനിമോട്ടോഗ്രാഫി ഒക്കെ അടിപൊളിയാണ്.
കയ്യടിക്കേണ്ട പടം തന്നെയാണ്.
ആ മറ്റേ മരുഭൂമിക്ക് ചെല്ലുമ്പോഴുള്ള സിനിമോട്ടോഗ്രാഫി
ഒരു നിവിൻ പോളിയുടെ ആദ്യ നൂറ് കോടി എന്നുള്ള ലേബല് വരുമോ?
അത് നൂറ്
കോടി ഓൾറെഡി കായംകുളം കൊച്ചുണ്ണി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നൂറ് കോടി
ആ ഓക്കെ, ഇത് അടുത്തതാവാൻ ചാൻസ് ഉണ്ടോ ഈ ഒരു തിയേറ്റർ ഓളം
ഉണ്ടാവാ.
ആൾക്കാർ വരട്ടെ.
പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ കോമ്പറ്റീഷൻ.
കോമ്പറ്റീഷൻ ഉണ്ട്.
ഈ അവർക്കൊക്കെ അധികം കുറവായിരുന്നു തോന്നുന്നുണ്ട്, അതിൻ്റെ ഇതുണ്ട്.
അതെ,
അന്നേരം ആൾക്കാർ
എങ്കിലും നല്ല പടമാണെങ്കിൽ ആൾക്കാർ കയറും.
പട പടം അടിപൊളിയാണ്. പിന്നെ പറയണ്ട, രണ്ടായിരത്തി ഇരുപത്തിനാല് മോളിവുഡ് പീക്ക് ലെവലിലാണ്.
മൗത്ത് പബ്ലിസിറ്റി
അത് മറ്റേ ഇൻഡസ്ട്രി കണ്ടുപിടിക്കണം, അത്രേ ഉള്ളൂ.
അപ്പൊ നിവിൻ പോളി അതിലൊരു വലിയൊരു
അതെ, നിവിൻ പോളിയും ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഭാഗമായിട്ട് ഒരു പുതിയ പടം കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കണ്ടെങ്കിൽ അതിലൊരു എന്താ നിവിൻ പോളിയുടെ ഒരു പാർട്ടും കൂടി ഉണ്ടാവണമെന്ന്.
ശേഷം തിരി കൊടുത്തു വിട്ടു, ഇതിലേ കയറി പൊട്ടി.
അതെ, ഇത് കൊളുത്തി തൃശ്ശൂക്കാരുടെ ഭാഷയിൽ പറയാ സാമ്പിൾ കഴിഞ്ഞിട്ട് ദേ വെടിക്കെട്ട്, ഇത്രേ ഉള്ളൂ.
ടിക്കറ്റ്.
അതെ.